ടേസ്റ്റ് നമ്മുടെ ചോളമിന്റെ പാറ്റീസ് റെഡി ആയിട്ട്. പിന്നെ ഇത് ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഇതിലേക്ക് ബോയിൽ വന്നു. ഇത് നൈസായിട്ട് ഇപ്പോൾ കുറച്ച് സ്ലോയിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് വേഗം ഫ്രൈ ആവും. ഇവിടെ പിന്നെ കുറച്ച് ഇപ്പോൾ അതിന് സമയം കുറച്ച് ബട്ടർ ഇട്ട് അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം, കുറച്ചൊക്കെ അതിന്റെ ഒരു ഇതെല്ലാം പച്ചമുളക്
ബീച്ചിലേക്ക് അവർ, നമ്മുടെ ഇവിടെ മുംബൈയിലേക്ക് ബുട്ട പറയുന്നത് ബുട്ട.
ഇത് ഞാൻ നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്തു.
കുറച്ച് അങ്ങനെ വെക്കണം. പിന്നെ അത് കുറച്ച് അങ്ങനെ ഉം, നല്ല ടേസ്റ്റ് ആയിട്ട്. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങൾക്ക് welcome ചെയ്യും എന്റെ വ്ളോഗിലേക്ക്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ ഒരു ചോലംന്റെ റെസിപ്പി ഉണ്ടാക്കുന്ന പോനെ. ചോലംന്റെ നമുക്ക് പാറ്റീസ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഞാൻ നിങ്ങളുടെ കൂടെ ഇതിന് മുന്നേ ചോലംന്റെ ഉരുളൻകിഴങ്ങ് എടുത്ത് ഒരു കോൺ പാറ്റീസ് ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചോലംന്റെ പക്കോട ഷെയർ ചെയ്തി ചെയ്തിട്ടുണ്ട്. അത് വേറെ വേറെ ഉണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയി ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് കുറച്ച് പാറ്റീസ് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരു ടേസ്റ്റി സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ ചോളം. ഞാൻ ഇത് നന്നാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇത് ഒരു ബോൾ ഉണ്ടാവും, ഒരു കപ്പ് ഉണ്ടാവും. സോ ഇപ്പോൾ ഇതിനെ നമുക്ക് കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. കുറച്ച് വെള്ളം ഇടാം. പിന്നെ ഇത് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് പിന്നെ ഇത് ബോയിൽ ചെയ്യാൻ വെക്കാം. കുറച്ച് ഒരു പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇത് അങ്ങനെ ചെയ്യാം. പിന്നെ അത് വെള്ളം നമുക്ക് കളഞ്ഞിട്ട് എടുക്കണം. സോ ഇപ്പോൾ ഇത് നമുക്ക് ബോയിൽ ചെയ്യാൻ വെക്കാം. ഒരു പാത്രത്തിൽ ഞാൻ വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഇടാം, മതിയാവും ഇത്രേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം ഇതിൽ നമുക്ക്, കുറച്ച് മതി. പിന്നെ കുറച്ച് ഉപ്പ് ഇടാം. ഇത് നമുക്കിപ്പോൾ ഗ്യാസ് കത്തിക്കാം. പിന്നെ ഇത് നൈസായിട്ട് കുറച്ച് അഞ്ച് അഞ്ച് മിനിറ്റ് എടുക്കും ഇത് ബോയിൽ ആവാൻ വേണ്ടിയിട്ടാ. നോക്കൂ, ഇത് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബോയിൽ ആവണം നൈസായിട്ട്. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഇതിലേക്ക് ബോയിൽ വന്നു. ഇത് നൈസായിട്ട് ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് ആവണം നമ്മുടെ ചോളം. അത് നമുക്കൊന്ന് കുറച്ച് അഞ്ച് മിനിറ്റ് ആയ ശേഷം ഗ്യാസ് ഓഫ് ആക്കാം. എത്ര സോഫ്റ്റ് മതി നമുക്ക്. ഇവിടെ ഞാൻ കുറച്ച് ഒരു ഇഞ്ച് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഇഞ്ചി ഉണ്ടെങ്കിൽ അത് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കണം. പിന്നെ അത് നമുക്ക് ചതച്ചെടുക്കണം ഇഞ്ചി പിന്നെ പച്ചമുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് ഇടുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ചതച്ചിടണം.
കുറച്ച് നമ്മുടെ ഇഞ്ചി പിന്നെ പച്ചമുളകിന്റെ ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് വരും, ഇതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ. സോ കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. വേഗം വേഗം നമ്മുടെ ഇഞ്ചി നന്നാക്കിയിട്ടാവും. സോ ഇത് നന്നാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് രണ്ട് ചതച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമുളകിന്റെ ഇത് കുറച്ച് കളഞ്ഞിട്ട് എടുക്കാം. പിന്നെ ഇതെല്ലാം വാഷ് ചെയ്തിട്ട് എടുക്കാം ഒരു പ്രാവശ്യം.
ഇത് നമുക്ക് കുറച്ച് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് എടുക്കാം നൈസായിട്ട്.
മതി, ഗ്യാസ് ഓഫ് ആക്കാം. ഗ്യാസ് അല്ല, ടാപ്പ് ഓഫ് ആക്കാം. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചതച്ചെടുക്കാം ഇഞ്ചി പിന്നെ പച്ചമുളക്.
സോ ഇപ്പോൾ ഇത് നമുക്ക് ഇഞ്ചിന കുറച്ച് ചതച്ചെടുക്കാം. കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അതിലിടാം. സോ അത് കുറച്ച് നൈസായിട്ട് നമുക്ക് ചതച്ചിയായിട്ട് കിട്ടും. സോ ഇത് നമുക്ക് നൈസായിട്ട് ഇപ്പോൾ ചതച്ചിടും. ഇതിലിപ്പോ നമ്മുടെ ഇത് പച്ചമുളക് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് ഇതിലിടാം. സോ നമുക്കത് കുറച്ച് ചതച്ചാൻ വേണ്ടിയിട്ട് ഈസി ആവും. അല്ലെങ്കിൽ വലിയ കഷ്ണം ഉണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ സമയം എടുക്കും. നൈസായിട്ട് നമുക്ക് ചതച്ചെടുക്കണം. കുറച്ച് കൈ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അത് ചാടി വരും അതിൻ്റെ വെള്ളം പച്ചമുളകിട്. പിന്നെ അത് കത്തിനെ നമുക്ക് കുറച്ച് മിഡിലാക്കണം. അത് സൈഡിൽ പോയിണ്ടാവുന്ന നമ്മുടെ പച്ചമുളക് ഇഞ്ചി അതൊക്കെ വേണ്ടിട്ടാ. നൈസായിട്ട് ചതച്ചെടുക്കാം ഞാൻ. സോ ഇത് എൻ്റെ നൈസായിട്ട് ചതച്ചി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം പ്ലേറ്റില്. കുറച്ചുകൂടി സ്റ്റിക്ക് ആയിണ്ടാവുന്ന, സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കത്തിനെ അങ്ങനെ ചെയ്യണം. നോക്കൂ, നൈസായിട്ട് ആയിട്ടുണ്ട്. ഇവിടെ വെക്കാം ഞാൻ. ഇപ്പൊ ഇത് മല്ലി ഇല ഉണ്ടെങ്കിൽ അത് കുറച്ച് നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇത് കൂടി കട്ടായിട്ടുണ്ട്. ഇവിടെ വെക്കാം സൈഡില്.
സോ ഇത് നോക്കൂ, പച്ച പച്ച മസാല നമ്മൾ കുറച്ച് റെഡി ആയിട്ടുണ്ട്. പച്ചായിട്ട് നമ്മൾ പച്ചമുളക്, പിന്നെ ഇഞ്ചി ഉണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില.
ആ ഇത് ആയിണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. നൈസായിട്ട് കുറച്ച് ബോയിൽ വന്നു. പിന്നെ അത് കുറച്ച് അങ്ങനെ പൊന്തിയായിട്ട് വരുന്നുണ്ട്, മീൻസ് പുഗ്ഗിയ പൊന്തിക്കോയി പോലെയാണ്, പൊന്തിയായിട്ട് വന്നു. സോ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇത് കോൺ ചോളമുണ്ടേന, സ്വീറ്റ് കോൺ, ഇത് നമുക്ക് കുറച്ചിനെ മാറ്റി വെക്കണം. സോ അത് കുറച്ച് ചൂട് പോവാൻ വേണ്ടിയിട്ടാ. ഇതിപ്പോ ഞാനിത് ചൂട് വെള്ളത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് ഫാനിന്റെ അടിയിൽ നമുക്ക് വെക്കാം. പിന്നെ അത് കുറച്ച് കൂലാവും. കൂലായ ശേഷം നമുക്ക് ഇത് കുറച്ച് ചെറിയായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. മിക്സി ജാറിൽ എടുത്ത്. ചൂടുണ്ടേ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെറുതെ അങ്ങനെ കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ഇവിടെ ഉണ്ട് മുംബൈയിലേക്ക് ഇതിന് കുറച്ച് ബട്ടർ എടുത്ത് അവർ തരും. കുറച്ച് ഇതിൽ ചൂടുണ്ട് കുറച്ച്, ഇപ്പോൾ അതിന് സമയം കുറച്ച് ബട്ടർ എടുത്ത് അത് കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കഴിക്കാം. നല്ല മധുരമുണ്ട്. നമ്മുടെ സ്വീറ്റ് കോൺ സ്വീറ്റ് ഉണ്ടാവുന്ന അത് വേണ്ടിട്ടാ. ഇത് കുറച്ച് ഇപ്പൊ തണുക്കണം. അതിനുശേഷം നമുക്ക് ഇത് കുറച്ച് മിക്സി ജാറിൽ വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ കുറച്ച് അങ്ങനെ വെറുതെ വെക്കാം. പിന്നെ നമ്മുടെ ഇത് ചോളമുണ്ടേന, അത് കുറച്ച് അങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് കിട്ടും. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ അങ്ങനെ മൺസൂൺ സീസണിക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് അമ്മ. അങ്ങനെ റോഡ് സൈഡ് അല്ലെങ്കിൽ ബീച്ചിലേക്ക് അവര് നമ്മുടെ ഇവിടെ മുംബൈയിലേക്ക് ബുട്ട പറയണേ, ബുട്ട ബുട്ട പോലത്തെ അമ്മ.
മക്കൈ പറയും.
ആ ആ മക്കൈ പറയും, കുറെ പേർ മക്ക പറയും, അത് വേറെ വേറെ പേരുണ്ട്.
മക്കൈ.
സോ അതൊക്കെ കൂടി കഴിക്കാൻ നല്ല അങ്ങനെ എന്താ പറയണേ ടേസ്റ്റ് ഉണ്ടാവും. അത് ചൂട് ചൂട് കഴിക്കാൻ. പിന്നെ അമ്മ
ആ ചൂട് ചൂട് കഴിക്കുന്നത്. പിന്നെ ഇളയത് നോക്കി എടുക്കാൻ പറയണോ?
ആ ആ മൂത്തത് എടുക്കാം.
മൂത്തത് എടുക്കാൻ പാടില്ല,
കുറച്ച് അങ്ങനെ
സോഫ്റ്റ് ആയിരിക്കും ഇളയത് എടുക്കുമ്പോ.
ആ സോഫ്റ്റ് ആയി ആവണം. അത് കുറച്ച് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ അല്ല, അത് നമ്മൾ കടയിൽ മേടിക്കുമ്പോൾ തന്നെ बहुत बड़ा वाला नहीं लेने का, छोटा वाला लेने का, എടുക്കരുത് പാടില്ല.
ഹാ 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 ആ മൂത്തത് എടുക്കാൻ പറ്റില്ല. ആ കുറച്ച് അത് ആ
ഇളയത് നല്ല സോഫ്റ്റ് ആയിരിക്കും, അത് സ്വീറ്റ് ഉണ്ടാവും.
ഹാ ഹാ ആ സ്വീറ്റ് ഉണ്ടാവും. അവരെ അങ്ങനെ കുറച്ച് മീൻസ് ചെക്ക് ചെയ്തിട്ട് തരും. പക്ഷെ ഇവിടെ നമ്മുടെ മോളിൽ മേടിക്കുമ്പോ അത് ചെക്ക് ചെയ്യില്ല അവര്.
ആ ആ
അങ്ങനെ വെറുതെ നമുക്ക് മേടിക്കുന്നു വരും.
മൂത്തത് എടുത്താ വേവില്ല.
ആ വേവില്ല അത് വേഗം. കുറച്ച് നമുക്ക് അങ്ങനെ എന്താ പറയണേ ഫ്രഷ് ആയിട്ട് വേണം.
ആ
അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം കുറച്ച് അങ്ങനെ റോസ്റ്റ് ചെയ്യാം നമുക്ക്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഗ്യാസ് ഉണ്ടേനാ, അത് ഗ്യാസിൽ മുകളിലാണ് നമുക്ക് അങ്ങനെ കുറച്ച് എല്ലാ സൈഡിനും നൈസായിട്ട് അത് കുറച്ച് ചുടൽ ചെയ്തിട്ട് എടുക്കണം. ചുടൽ ചെയ്ത ശേഷം കുറച്ച് നാരങ്ങ ആ ആ, മുളക് മുളക് പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങയുടെ അങ്ങനെ നാരങ്ങ അങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് മുളക് ഉപ്പിലേക്ക് അത് കുറച്ച് റബ് ചെയ്യണം നമുക്ക് ചോളമിന്റെ മുകളില്.
മുളക് മുളകിന്റെ മേലെ നാരങ്ങ ഇട്ടിട്ട് ആ.
പിന്നെ അത് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ അമ്മ എവിടെ കിട്ടുന്നുണ്ടാവണോ ചിലപ്പോ?
ഇവിടെ അങ്ങനെ കിട്ടുന്നില്ല. ഇങ്ങനെ വീട്ടില് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കണുള്ളൂ അങ്ങനെ.
കിട്ടുന്നില്ല. ആ ഹാ ഹാ
അത് അറിയാത്തവര് മൂത്തത് എടുത്തോണ്ടിരും. മൂത്തത് എടുത്തോണ്ടുവന്നാ ഫയതില്ല,
ആഹാ ആ ഹാ ഹാ
അത് വേവൂല ശരിക്കും.
ആ ഹാ ആ അതന്നെ, അതാണ് ഫ്രണ്ട്സ്. സോ ഞാൻ അങ്ങ് ജസ്റ്റ് ഷെയർ ചെയ്തു, നം- എനിക്കത് ഓർമ്മ വന്നു, അത് വേണ്ടിട്ടാ. ആ, ഉം, പിന്നെ ഇപ്പോൾ അത് കുറച്ച് ഞാൻ എന്താ പറയണ്ടേ, കൂലാവാൻ വേണ്ടിട്ടാ. ചൂട് മാറിയ ശ- മാറിയ ശേഷം നമുക്ക് അത് മിക്സിയിലെ മിക്സി ജാറിലേക്ക് അടിച്ചിട്ട് വരും. അത് വേണ്ടിയിട്ട് കുറച്ച് കൂൾ ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഞാൻ ഫാനിന്റെ അടിയിൽ. പിന്നെ ഇത് ഞാൻ ആക്ച്വലി കുറച്ച് ലേറ്റ് ആയിട്ട് ഉണ്ടാക്കണേ. നമുക്ക് അത് സജിൽ സനിൽ വരുന്ന അവർ കൂടി അങ്ങനെ കുറച്ച് അങ്ങനെ എന്താ പറയണേ, സ്നാക്സ് ആവുമ്പോൾ അവർക്ക് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ നമുക്ക് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാ. വേണമെങ്കിൽ ചോറ് കൂടി നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് ആ, കുറച്ച് പിന്നെ ഞാൻ ഉണ്ടാക്കണേ. ആ, അങ്ങനെ രണ്ട് മൂന്നാവും എല്ലാവർക്കും. എന്നാ അമ്മ കുറച്ച് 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 അങ്ങനത്തെ സ്നാക്സ് ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കും.
ഉം.
ചില സ്നാക്സ് ഉണ്ട് ഞാനത് കൂടുതൽ ഉണ്ടാക്കും ചിലപ്പോ. സോ അത് നമുക്ക് ഡിന്നറിനെ ഉണ്ടാവും. എന്നാ അമ്മ അത് എന്താ എന്താ പറയണേ, ആ, ഇത് ഇത് സൈഡ് ഡിഷ് ആയിട്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കണേ.
ആ, സൈഡ് ഡിഷായിട്ട്.
ഇവിടെ നമ്മുടെ കുഞ്ഞി വന്നിരിക്കുകയാണ്. കുഞ്ഞി കുഞ്ഞി ഇത് വേണ? അവർ അവര് അവർ ഐ, അത് പോയി.
പിന്നെ അത്.
ആ സ്വീറ്റ് കോൺ കഴിക്കും. നമ്മുടെ കുഞ്ഞി സ്വീറ്റ് കോൺ കഴിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് പാറ്റീസ് ഉണ്ടാക്കിയിട്ട് പിന്നെ തരാം. ഇഷ്ടായി? ആ ആ മ്യാവ് പരി മ്യാവ്, ഹായ് പരി ഹായ്. ഇവിടെ ഇത് കോൺ ഉണ്ടേനാ, ചോളം ഉണ്ടേനാ, അത് നമുക്കന കുറച്ച് മിക്സി ജാറിൽ ഇടാം. കുറച്ചല്ല, ഫുള്ളിന് നമുക്ക് ഇടാം മിക്സി ജാറിലേക്ക്. മതി. ഇത്ര നോക്കൂ, ഞാൻ കുറച്ച് ഒരു ടീ ഒരു ടീസ്പൂൺ ഇതിൽ ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇതിന് നമുക്ക് അങ്ങനെ വെറുതെ കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ജസ്റ്റ് നമുക്ക് ഒരു പ്രാവശ്യം ക്രഷ് ചെയ്യണം, നോക്കണം. പിന്നെ ആ, കുറച്ച് ഒരു പ്രാവശ്യം ചെയ്യാം. ക്രഷൊക്കെ ആയിട്ട് ഒരു പ്രാവശ്യം ഉം, മതി. നോക്കൂ, ജസ്റ്റ് നമുക്ക് അങ്ങനെ ക്രഷ് ആയിട്ട് വേണം, കൂടുതൽ നമുക്കത് അടിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് നോക്കൂ, ഞാനിത് ക്രഷ് ചെയ്തിട്ട് അങ്ങനെ വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് ചോളം അങ്ങനെ വെറുതെ വെക്കുന്നുണ്ട് ഞാൻ. പിന്നെ കുറച്ച് നമുക്കത് അരിപ്പൊടി വേണം. ഇത് രണ്ട് സ്പൂൺ അരിപ്പൊടി ഉണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ എടുക്കണമെങ്കിൽ കുഴപ്പമില്ല, രണ്ട് രണ്ട് സ്പൂണ്. പിന്നെ കുറച്ച് കടല മാവുണ്ട്. അത് നമ്മുടെ കോൺ ചോളമിന്റെ ക്വാണ്ടിറ്റി ഞാൻ സെയിം ക്വാണ്ടിറ്റി അത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അരിപ്പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതൊക്കെ നമുക്ക് കുറച്ച് ഇതിൽ ഇടണം. ഇതെടുത്ത് ഞാൻ പിന്നെ ഇത് നമ്മുടെ
ചോളം നമ്മൾ കുറച്ച് ക്രഷ് ചെയ്തു, അത് കൂടി നമുക്ക് കുറച്ച് ഇതിലിടണം. സോ ഇത് കൂടി കുറച്ച് എടുത്ത് ഇത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി കുറച്ച് വെക്കണം, ഇടണം ഇതിൽ. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ ഇത് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിയില ഫുള്ളെടുത്ത് നമുക്ക് ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് സ്പൂണിന് നല്ല മണംക്ക് വരുന്നുണ്ട്. സോ നോക്കൂ, ഇത് ഞാൻ നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്തു. ഇപ്പൊ ഇതിൽ നമുക്കന കുറച്ച് കുറച്ച് വെള്ളം ഇടണം. പിന്നെ നമുക്കന കുറച്ച് തിക്കായിട്ട് തന്നെ ബാറ്റർ വേണം, കൂടുതൽ തിൻ ചെയ്യാൻ ആവശ്യമില്ല. നമ്മുടെ ബജ്ജി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മാവ് വെക്കുന്നില്ലേ, അത് അതേ കൺസിസ്റ്റൻസി നമുക്ക് വേണം. പക്ഷെ നൈസായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയണേ, മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി കുറച്ച് ഇടാം, കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഞാൻ പച്ചമുളകിന്റെ എരിവ് നമുക്ക് മതി ആണ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് മാത്രം എടുത്തു. സോ നോക്കൂ, ഇത് നൈസായിട്ട് കുറച്ച് കൺസിസ്റ്റൻസി ആയതിൻ്റെ എത്തിയിട്ട് നമുക്ക് അത് കുറച്ച് കട്ടിയായിട്ട് വേണം. കുറച്ച് കുറച്ച് ഹാഫ് സ്പൂണ് നമുക്ക് വെള്ളമിടാം. ഇനി അത് ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇത് നൈസായിട്ട് മിക്സ് ആയിട്ട് കുറച്ച് നമുക്ക് പത്ത് മിനിറ്റ് അങ്ങനെ വെറുതെ വെക്കാം. സോ പത്ത് മിനിറ്റ് ആയിണ്ട് ഞാനിത് കുറച്ച് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ നോക്കൂ, ഇത് നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നോക്കൂ എത്ര കട്ടിയാണ് ഇത്. നമുക്ക് അങ്ങനെ കുറച്ച് എന്താ പറയണേ, അത് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെക്കുമ്പോൾ അത്ര തന്നെ നമുക്ക് വേണം. സോ നോക്കൂ, നൈസായിട്ടാണ് ഇത്. ഇപ്പൊ നമുക്ക് വേഗമായിട്ട് ഇത് ഫ്രൈ ചെയ്യാം. സോ ഇപ്പോൾ ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് നോൺ സ്റ്റിക്ക് തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കെന്നാ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ കുറച്ച് ചൂടാവണം, കുറച്ച് മതി. പിന്നെ അത് കുറച്ച് ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാം.
സോ ഇവിടെ എണ്ണ ഞാൻ സ്പ്രെഡ് ചെയ്തു. കുറച്ചൊക്കെ കുറച്ച് ചൂടായാൽ മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു സ്പൂണിനെ കുറച്ച് അത് മാവ് നമ്മുടെ എടുക്കണം. പിന്നെ അത് അങ്ങനെ വെച്ചിട്ട് കുറച്ച് അങ്ങനെ അങ്ങനെ സ്പൂണിനെ നമുക്ക് അങ്ങനെ കുറച്ച്
ഒരു മിനിറ്റ് നിർത്തും.
സോ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് സ്പൂണിനെ നമുക്ക് അത് ഫ്ലാറ്റ് ചെയ്തിട്ട് എടുക്കണ വരും. അങ്ങനെ എടുക്കാൻ പറ്റും നൈസായിട്ട്. പിന്നെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര സൈസ് വേണം. ഫ്ലെയിം കുറച്ച് ഞാൻ മീഡിയമിൽ വെച്ചു. നോക്കൂ, ഞാൻ എത്ര എത്ര സൈസ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് അങ്ങനെ വെക്കണം. പിന്നെ അത് കുറച്ച് അങ്ങനെ സ്പൂണിനെ നമുക്ക് അങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്യണം ആയിട്ട്. സോ ഇവിടെ ഇത് ലാസ്റ്റ് നമ്മുടെ ടിക്കി പാറ്റീസ്. സോ നോക്കൂ, ഇത് കുറച്ച് നമ്മുടെ അങ്ങനെ ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ അങ്ങനെ എന്താ പറയുക ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഷാലോ ഫ്രൈ ചെയ്യാൻ കുറച്ച് അങ്ങനെ എണ്ണ മുകളിൽ കുറച്ച് ഇടാം നമുക്ക്. ഇപ്പോൾ ഒരു സൈഡ് ബ്രൗൺ ആയ ശേഷം നമുക്ക് അത് കുറച്ച് മാറ്റി വെക്കണം. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് കുറച്ച് നമുക്ക് അടച്ച് വെക്കാം. സോ അത് വേണമെങ്കിൽ ഉള്ളിൽ കുറച്ച് കുക്കാവും അങ്ങനെ.
സോ ഇത് കുറച്ചൊക്കെ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിടാം. ഒരു പ്രാവശ്യം അങ്ങനെ നോക്കൂ. എല്ലാ അത് മറ്റേ സൈഡ് കുറച്ച് കുക്കായിട്ട് നമുക്ക് എടുക്കണം. ഇത് വേഗം ഫ്രൈ ആവും. സോ നിങ്ങൾ കുറച്ച് നോക്കണം. പൊട്ടിപ്പോയി, കുഴപ്പമില്ല. ഇപ്പോൾ മറ്റേ സൈഡ് കുറച്ച് കുക്കാവണം. അടച്ച് വെക്കാം. അത് കുറച്ച് അടച്ച് വെക്കുമ്പോൾ അത് ഉള്ളിൽ കുക്കാവും. പിന്നെ നമുക്ക് ഇത് സ്ലോ ഫ്ലെയിമിൽ വെക്കണം. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കുക്ക് ചെയ്യണം. അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് കുക്ക് ആവുന്നില്ല. ഇവിടെ നമ്മുടെ കുഞ്ഞിക്ക് നോക്കൂ ഫ്രണ്ട്സ്, എങ്ങനെ കിടക്കുന്നുണ്ട്. ഉറങ്ങി ഉറങ്ങിപ്പോയി നമ്മുടെ കുഞ്ഞി, സ്ലീപ്പിംഗ്. ചവിക്ക് എങ്ങനെ ചെയ്യണം. പിന്നെ കുറച്ച് നാലഞ്ച് മിനിറ്റ് ആയിണ്ടാവും. നമുക്ക് തുറക്കാൻ നോക്കാം. ആ നോക്കൂ, കുറച്ചൊക്കെ ബ്രൗൺ ആയിട്ട്. ഇത് നമുക്ക് കുറച്ച് ബ്രൗൺ ആയിട്ട് കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ അത് നമ്മുടെ കടലമാവ് ഉണ്ട്, അത് കുറച്ച് കുക്ക് ആവുന്നില്ല ചിലപ്പോൾ ഉള്ളിലേക്ക്. അത് വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുക്കാം. അങ്ങനെ നോക്കൂ, എത്ര നൈസ് കുറച്ച് ബ്രൗൺ നമുക്ക് വേണം. മറിച്ചിടാമെല്ലാം. പിന്നെ അത് മറ്റേ സൈഡ് പിന്നെ നമുക്കത് കുറച്ച് ബ്രൗൺ ആയിട്ട് കുറച്ച് എടുക്കണം. പിന്നെ ഫ്ലെയിമിന് ഞാൻ കുറച്ച് സ്ലോയിന് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് വേഗം ഫ്രൈ ആവും. നിങ്ങളുടെ മീഡിയം ഫ്ലെയിം വെച്ചുമ്പോൾ വെക്കുമ്പോൾ. പിന്നെ അടച്ച് വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. സോ നോക്കൂ ഫ്രണ്ട്സ്, അത് നൈസായിട്ട് രണ്ട് സൈഡ് നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. ഗ്യാസ് ഓഫ് ആക്കാം. ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഞാൻ. സോ നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ ചോളം പാറ്റീസ് റെഡി ആയിട്ടുണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് നമ്മുടെ പാറ്റീസ് റെഡി ആയിട്ടുണ്ട്. ചൂടുണ്ട് കുറച്ച്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നോക്കൂ ഫ്രണ്ട്സ്, എത്ര പാറ്റീസ് നമ്മൾ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കാനുണ്ട്. നല്ല ടേസ്റ്റ് നമ്മുടെ ചോളമിന്റെ പാറ്റീസ് ആയിട്ടുണ്ട്. കുറച്ച് നമ്മുടെ കടലമാവ് പിന്നെ അരിപ്പൊടി എടുത്ത് ഇത് ഇപ്പോൾ നമുക്ക് പ്ലേറ്റിംഗ് ചെയ്യാം. ഇവിടെ പ്ലേറ്റിൽ കുറച്ച് വെക്കാം. കുറച്ച് അങ്ങനെ നോക്കാം.
നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് മൂന്ന് വെച്ചു. ഇപ്പോ ഇവിടെ ഞാൻ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ചുമപ്പ ചമ്മന്തി. അത് കുറച്ച് നമുക്ക് വെക്കാം. അത് കുറച്ച് എന്താ പറയണേ, മധുരമുണ്ടേന നമ്മുടെ ചോളം, അത് വേണ്ടിട്ടാ കുറച്ച് ഞാൻ എരിവായിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ ചോളമിന്റെ പാറ്റീസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചുമപ്പ ചമ്മന്തി. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ചോളം പാറ്റീസ്.
ഉം, ഉം.
സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്കത് ചമ്മന്തിയിൽ അങ്ങ് കുറച്ച് ഡിപ്പ് ചെയ്യാം. പിന്നെ അത് കുറച്ച് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റി നമ്മുടെ കോൺ പാറ്റീസ്. അത് ഞാൻ ഉണ്ടാക്കാൻ സമയത്ത് കുറച്ച് ചെറിയായിട്ട് അത് സൈഡിലായിട്ടുണ്ടായിരുന്നു, അതുണ്ട് ഇത്. ഉം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ കുഞ്ഞി കുറച്ച് ചാടി വന്നു എന്റെ കൈക്കിനെ നോക്കിയിട്ട്. ഇവിടെ ഇരിക്കാൻ അവർക്ക് കുറച്ച് കൊടുക്കാം. എന്തടി നിനക്ക് വേണോ? ഉം ഇവിടെ വാ, കഴിച്ചോ?
കേട്ടോ കേട്ടോ കേട്ടോ.
ആ ആ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിക്ക് ഇത് ഇഷ്ടമാണ് ചൊല്ലമുണ്ട് സ്നാക്സ്.
നന്നായിണ്ടോ? ഉം, ഉം.
നന്നായിണ്ട്. ആ അത് നമ്മുടെ ഉരുളൻകിഴങ്ങ് പാറ്റീസ് പോലെ ആയിട്ടില്ല. ഉരുളൻകിഴങ്ങ് എടുത്താൽ അത് ആ അത് കുറച്ച് ടേസ്റ്റ് ഉണ്ട്.
ആ, അത്ര ടേസ്റ്റ് ഇല്ല, അത്ര ടേസ്റ്റ് ഇല്ല അത്.
ഉം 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 കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. ഉം, ഉം.
നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇടുമ്പോ അത് കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും.
ആ, സോഫ്റ്റ് ഉണ്ടാവും.
ഇത് കുറച്ച് എന്താ പറയണേ, കുറച്ച് കടക്കായിട്ടുണ്ട്.
ഉള്ളില് ആ ഉള്ളില് ഇതാ.
ആ ഹാ പക്ഷെ ശരിയുണ്ട്, കുഴപ്പമില്ല.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഉരുളൻകിഴങ്ങ് പാറ്റീസ് കൂടി ഉണ്ടാക്കിയിട്ട് നോക്കാം. അമ്മ കുറച്ച് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട്.
ഉം.
ഇത് ഫ്രണ്ട്സ് നമ്മുടെ അങ്ങനെ കടലമാവ് പിന്നെ അരിപ്പൊടി പൊടി എടുത്ത് ഉണ്ടാക്കണ്ടേന അത് കുറച്ച് വ്യത്യാസമുണ്ട്. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നമ്മുടെ ഉരുളൻകിഴങ്ങ് എടുത്ത് കുറച്ച് ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. അത് കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ ഉള്ളിൽ ഇത് കുറച്ച് എന്താ പറയുക കടക്കായിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് അവർക്ക് അത് കുറച്ച് അത് ഇഷ്ടമാണ് കൂടുതൽ. പക്ഷെ ഞാൻ നിങ്ങൾക്കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഒരു ഉണ്ടാക്കി കുറച്ചായിട്ട്. സോ ഇപ്പൊ നമുക്ക് അത് ചോറ് കൂടി കഴിക്കാം. ഇപ്പോൾ അങ്ങനെ കഴിക്കുന്നില്ല ഞാനിപ്പോ, അത് ചോറ് നേരെ ആവണല്ലോ, നമുക്ക് കഴിക്കാം. കുറച്ച് സജ്ജിൽ എൻ്റെ ഹസ്ബൻഡിക്ക് എന്നെ കുറച്ച് ലേറ്റ് ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മുടെ ചോളം പാറ്റീസ്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ചോളം കിട്ടും കിട്ടുമ്പോൾ നിങ്ങളുടെ ഒരു പ്രാവശ്യം അത് ബുട്ട ഞാൻ പറഞ്ഞില്ലേ മുംബൈയിലേക്ക്, നമ്മുടെ മുംബൈ എനിക്ക് മുംബൈ ഓർമ്മ വരും. അത് നമ്മൾ കഴിക്കുന്നില്ലേ, അത് കുറച്ച് ചൂടൽ ചെയ്തിട്ട് അത് കൂടി നിങ്ങളുടെ കുറച്ച് കഴിച്ചിട്ട് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടമാവും. വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യും അത് എങ്ങനെ ചൂടൽ ചെയ്യണം. പിന്നെ അതന്നെ കുറച്ച് നാരങ്ങ നീര് എടുത്ത് കുറച്ച് മുളക് പൊടി പിന്നെ ഉപ്പ് എടുത്ത് അത് കുറച്ച് അങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചൂട് ചൂട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കൂടി നല്ല ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. പിന്നെ നമ്മുടെ കുഞ്ഞിയുണ്ട്, കുഞ്ഞിക്ക് കൂടി ഇത് കുറച്ച് ഇഷ്ടമായി. അവൻ എനിക്ക് കഴിച്ചിട്ട് നോക്ക നോക്കി നോക്കിനാ. സോ അത് സമയം കുറച്ച് ചാടി വന്നു മ്യാ മ്യാ പറഞ്ഞിട്ട്. എനിക്കത് ഇഷ്ടമാണ്.
പിന്നെ ഇവൻ ഇരിക്കുകയാണ്. കുഞ്ഞി ടേസ്റ്റ് ഉണ്ടായിനു? ശരി പരി ശരി ഉം പറയൂ. കഴിച്ചിട്ട് ഇരിക്കുകയാണ് പറ. ഉം.
സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ നിങ്ങളുടെ കൂടെ ചോളം പാറ്റീസ് ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്തു, ഒരു വ്യത്യാസമായിട്ട് ഷെയർ ചെയ്തു ഞാൻ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് ഇടാം, പക്ഷെ ഞാൻ എടുത്തില്ല. ഞാൻ വെറുതെ കുറച്ച് സിമ്പിൾ ആയിട്ട് തന്നെ ഞാൻ വെക്ക വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സബോല, ക്യാപ്സിക്കം, ക്യാരറ്റ്, നിങ്ങളുടെ ഇഷ്ടത്തിന് അതൊക്കെ വെജിറ്റബിൾസ് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇടുമ്പോൾ കുഴപ്പമില്ല, അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് മാത്രം ചോളം പിന്നെ ചോളം മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിട്ടുണ്ട്. പിന്നെ എൻ്റെ എന്നെ കമ്മല നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ എന്നെ കുറച്ച് കമ്മല വെച്ചു. അങ്ങനെ എങ്ങനെയായിട്ട് എൻ്റെ ലുക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാനിപ്പോൾ വീഡിയോ ലിങ്ക് വീഡിയോ ഇത് എൻഡ് ചെയ്യാം. ഞാൻ അത് റെസിപ്പി ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye. Tata.